kalloorkad പഞ്ചായത്ത് UP സ്കൂളിൽ സ്ട്രീം ലേണിംഗ് ഹബ്ബ് ഉദ്ഘാടനം ചെയ്തു. സമഗ്ര ശിക്ഷ KERALA കൊച്ചിൻ ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയുമായി സഹകരിച്ച് kalloorkad BRCയുടെ കീഴിൽ vellaramkal പഞ്ചായത്ത് UP സ്കൂളിൽ സജ്ജീകരിച്ചിരിക്കുന്ന സ്റ്റാർ സ്ട്രീം ഹബ്ബ് ലാബിന്റെ ഉദ്ഘാടനം MUVATTUPUZHA ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KG Radhakrishnan ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജിത്ത് ബേബി അധ്യക്ഷത വഹിച്ചു. BRC coordinator Jessy K Mathew പദ്ധതി വിശദീകരണം നടത്തി.
ലാബാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്നത്. നമുക്ക് MUVATTUPUZHA താലൂക്കിൽ തന്നെ ആദ്യത്തെ ലാബാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത്. ഇവിടെ നല്ല മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. നല്ല നിങ്ങൾ കയറി കണ്ടോന്ന് എനിക്കറിയില്ല, പക്ഷേ നല്ല മനോഹരമായിട്ടാണ്. ഞാൻ അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഞങ്ങൾക്ക് റിവ്യൂ മീറ്റിംഗ് ഉണ്ടായിരുന്നു. ഞങ്ങൾ മെമ്പർമാർ, സ്റ്റിയറിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എല്ലാം വന്ന് ഞങ്ങൾ റിവ്യൂ മീറ്റിംഗ് പ്രോഗ്രാമിനെ പറ്റി ചാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം അന്നേരമാണ് ഞാൻ ഈ ലാബ് കാണുന്നത്. നല്ല മനോഹരമായ ലാബ്.
KERALA ത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ നടപ്പാക്കുന്ന പദ്ധതിയാണ് സ്ട്രീം എക്കോസിസ്റ്റം. ഈ പദ്ധതി എന്താണ്, എന്തിനാണ് ഉദ്ദേശിക്കുന്നതെന്ന് ഇവിടെ ഇരിക്കുന്ന പലർക്കും ഒരു ചോദ്യം ഉള്ളിലുണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓരോ സബ് ജില്ലയിലെയും ഒരു സ്കൂൾ തിരഞ്ഞെടുത്തുകൊണ്ട് അവിടെ സ്ട്രീം ഹബ് എന്ന പേരിൽ ലാബ് നിർമ്മിക്കുന്നു. ഈ ലാബിലൂടെ സ്കൂൾ വിദ്യാർത്ഥികളിൽ ഗവേഷണ തൽപരതയും ഇന്നോവേഷൻ മനോഭാവവും ജീവിത നൈപുണ്യങ്ങൾ വളർത്തിയെടുക്കാൻ വേണ്ട കാര്യങ്ങളും ഈ പദ്ധതിയിലൂടെ ലക്ഷ്യം വയ്ക്കുന്നു.
പ്രിയമുള്ള കുഞ്ഞുമക്കളെ, സ്നേഹിതരെ, വളരെ സന്തോഷം. അത് നമ്മൾ ഇത്തരത്തിലൊരു ലാബ് ഇവിടെ ആരംഭിക്കുമ്പോൾ അത് ഇതിങ്ങനെ ഒരു ലാബ് വരുന്നതുമായി ബന്ധപ്പെട്ട് BPCയും അതുപോലെ തന്നെ വിദ്യാഭ്യാസ ഉപജില്ലയുടെ ഓഫീസറൊക്കെ സംസാരിച്ചപ്പോൾ ഇത് സാധാരണ ഹൈസ്കൂൾ പ്രവർത്തിക്കുന്ന സ്കൂളുകളിലാണ് ഇത് അനുവദിക്കേണ്ടത്. പക്ഷെ നമ്മുടെ ഉപജില്ലയിൽ അത്തരത്തിൽ സർക്കാർ സ്ഥാപനമായി ഹൈസ്കൂളിൽ ഇത്തരത്തിലുള്ള സൗകര്യങ്ങളില്ല എന്നുള്ളതുകൊണ്ടും ഹൈസ്കൂളുകൾ അങ്ങനെ ഇല്ല എന്നുള്ളതുകൊണ്ടുമാണ് നമ്മൾ പിന്നീട് നമ്മുടെ UP school പരിഗണിക്കപ്പെട്ടത്. അത് ഈ vellaramkal സ്കൂൾ തന്നെ തിരഞ്ഞെടുത്തതിൽ kalloorkad ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് വളരെ അഭിമാനമുണ്ട്.
മഞ്ഞളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി ജോസ്, ആവോലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെൽമി ജോൺസ്, MUVATTUPUZHA ബ്ലോക്ക് പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷിവാഗോ തോമസ്, kalloorkad ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജാൻസി ജോമി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഡെൽസി ലൂക്കാച്ചൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സണ്ണി സെബാസ്റ്റ്യൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman AK Jibi, panchayat secretary Mathew KT, Kalloorkad ഉപജില്ലാ വിദ്യാഭ്യാസ officer Rajesh KM, Kalloorkad farmers cooperative bank president Jolly George, ward മെമ്പർമാരായ സുമിത സാബു, അനിൽ കെ മോഹനൻ, സീമോൾ ബൈജു, ഷൈനി ജെയിംസ്, പ്രേമലത പ്രഭാകരൻ, ഉപജില്ലാ HM forum secretary Anil PM, PTA president Joby Thomas എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. പ്രധാന അധ്യാപിക ലിൻസി ജോൺ സ്വാഗതവും സീനിയർ അസിസ്റ്റന്റ് അഞ്ജന എസ് നന്ദിയും പറഞ്ഞു. NEWS desk, Kalloorkad.